ശ്രീലങ്കയെ ലോക ക്രിക്കറ്റിലെ വൻ ശക്തികളിലൊന്നാക്കുന്നതിൽ സനത് ജയസൂര്യ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ടാണ് ശ്രീലങ്ക എന്ന് കേൾക്കുമ്പോൾ തന്നെ മിക്കവരുടെയും മനസ്സിൽ ഓടിയെത്തുന്ന ആദ്യ മുഖങ്ങളിലൊന്ന് ജയസൂര്യയുടേതാകുന്നത്. പരിമിത ഓവർ ക്രിക്കറ്റിൽ മാത്രമല്ല, ടെസ്റ്റ് ക്രിക്കറ്റിലും തന്റെ മുദ്രകൾ പതിപ്പിച്ചാണ് ജയസൂര്യ ക്രിക്കറ്റിൽ നിന്ന് വിടവാങ്ങിയത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടുന്ന ആദ്യ ശ്രീലങ്കൻ താരമെന്ന റെക്കോർഡുകളടക്കം പലതും ജയസൂര്യ തന്റെ പേരിലാക്കിയിട്ടുണ്ട്. ക്രിക്കറ്റിലെ എല്ലാ ഷോട്ടുകളും ജയസൂര്യയ്ക്ക് വഴങ്ങിയിരുന്നു. എല്ലാത്തരം ബൗളർമാരെയും അടിച്ചു പുറത്താനും അയാൾക്ക് സാധിച്ചു. ഇന്ന് പരിശീലകൻ എന്ന നിലയിലും ജയസൂര്യ ശ്രീലങ്കയ്ക്ക് ശ്രദ്ധേയമായ ജയങ്ങൾ നേടിക്കൊടുക്കുന്നു. ക്രിക്കറ്റ് ഫീൽഡിലെ സാഹചര്യങ്ങളെ അതിവേഗം മനസ്സിലാക്കാനും അതിനനുസരിച്ച് തന്ത്രങ്ങൾ രൂപപ്പെടുത്താനും അയാൾക്ക് അനായാസം സാധിക്കും. അത് ഇപ്പോൾ പരിശീലകൻ എന്ന നിലയിലും അയാൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു.